വിൽപ്പനയ്ക്ക് കരുതി വെച്ച 28 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി perinthalmanna എക്സൈസ് സംഘം ഒരാളെ പിടികൂടി. വെട്ടത്തൂർ തേലക്കാട് ദേശത്ത് കൊടുവത്ത് വീട്ടിൽ അനിൽകുമാറിനെ perinthalmanna എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. മദ്യം കടത്തിയ ഓട്ടോയും എക്സൈസ് പിടിച്ചെടുത്തു.
വിൽപ്പനയ്ക്കായി കരുതിവച്ച 56 കുപ്പി വിദേശ മദ്യമാണ് അനിൽകുമാറിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത്. വെട്ടത്തൂർ തേലക്കാട് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടിച്ചെടുത്തത്. ഓട്ടോറിക്ഷയിൽ വിൽപ്പനക്കായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു മദ്യം. അനിൽകുമാറിന്റെ പേരിൽ അബ്കാരി കേസ് നിലവിലുണ്ട്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എക്സൈസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അനധികൃതമായ മദ്യവിൽപ്പനയും മയക്കുമരുന്ന് കച്ചവടത്തിനും എതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് perinthalmanna എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അറിയിച്ചു. പ്രതിയെ perinthalmanna കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.